വഴിവിട്ട ബന്ധങ്ങൾ വഴി പണമുണ്ടാക്കിയ ചില നടിമാരെ പരിചയപ്പെടാം. അർച്ചന സുശീലൻ. ടി വി ആങ്കറായി കരിയർ തുടങ്ങിയ അർച്ചന സുശീലൻ പിന്നീട് സീരിയൽ രംഗത്തേക്ക് കടന്നു. മാനസപുത്രി എന്ന സീരിയലിലെ ഗ്ലോറി എന്ന കഥാപാത്രമാണ് അർച്ചനയ്ക്ക് ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടിക്കൊടുത്തത്. ശരീര സൗന്ദര്യത്തിൽ ഏറെ മുൻപന്തിയിലായിരുന്നതുകൊണ്ട് യുവാക്കളും അർച്ചനയിലേക്ക് ആകർഷിക്കപ്പെട്ടു. എന്നാൽ പത്തനംതിട്ട ജയിൽ ഡി ജി പിയുടെ ഔദ്യോഗിക വാഹനത്തിൽ അർച്ചന സഞ്ചരിച്ചത് വിവാദമായി. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ മറ്റൊരു വഴിവിട്ട കേസിലും അർച്ചന അറസ്റ്റിലായി. കൊച്ചിയിലെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കാറിൽ അർച്ചന ചില യുവാക്കളുമായി സമയം ചെലവിട്ടു. ഇത് ചില നാട്ടുകാർ കാണുകയും അവർ ഇടപെടുകയും ചെയ്തു. രംഗം വഷളായപ്പോൾ അർച്ചനയും കൂട്ടുകാരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ കയ്യോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ഉന്നത സ്വാധീനങ്ങൾ ഉപയോഗിച്ച് അർച്ചന കേസിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ശാലു മേനോൻ. സോളാർ കേസിൽ അറസ്റ്റിലായി ഏറെ വിവാദം സൃഷ്ടിച്ച നടിയാണ് ശാലു മേനോൻ. ബിജു രാധാകൃഷ്ണനുമായുള്ള ബന്ധമാണ് ശാലു മേനോനെ ഈ കുരുക്കിൽ അകപ്പെടുത്തിയത്. ഒരു കലണ്ടർ ഷൂട്ടിനായി ബിജു രാധാകൃഷ്ണൻ ശാലു മേനോനെ സമീപിക്കുകയും ഈ ബന്ധം പിന്നീട് വഷളാവുകയുമായിരുന്നു. അങ്ങനെ സോളാർ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായി ശാലു മേനോൻ മാറി. ഒന്നര കോടിയുടെ വീടും ആഡംബര കാറുകളുമായി ശാലു സുഖജീവിതം നയിച്ചു. ഈ സമയത്താണ് ശാലു മേനോന്റെ ഒരു നഗ്ന വീഡിയോ വൈറലായത്. ബിജു രാധാകൃഷ്ണൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് പിന്നാലെ ശാലുവിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. നടി ഗ്രീഷ്മ. സീരിയൽ രംഗത്ത് ചുവടുറപ്പിച്ച ശേഷം പെൺവാണിഭ സംഘവുമായി പ്രവർത്തിക്കുകയായിരുന്നു ഗ്രീഷ്മ. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ സെക്സ് റാക്കറ്റിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു നടി. ഇവരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊച്ചിയിലെ വീട്ടിൽ നിന്നുമാണ് ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്തത്. നടി അശ്വതി ബാബു. ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ സീരിയൽ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് അശ്വതി ബാബു. അനാശാസ്യവും മയക്കുമരുന്നിന്റെ ഉപയോഗവും വിപണനവുമായിരുന്നു അശ്വതി ബാബുവിനെതിരെയുള്ള കേസ്. തിരുവനന്തപുരം സ്വദേശിയാണ് അശ്വതി ബാബു. കാക്കനാടുള്ള ഫ്ളാറ്റിൽ നിന്നാണ് അശ്വതിയെ അറസ്റ്റ് ചെയ്തത്. ഫ്ളാറ്റിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പോലീസിന് നിരവധി കംപ്ലൈന്റ് കിട്ടുകയും പിന്നീടുള്ള അന്വേഷണത്തിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നാണ് എം ഡി എം എ തനിക്ക് ലഭിക്കുന്നത് എന്നാണ് അശ്വതി ബാബുവിന്റെ മൊഴി. ഈ ഫ്ളാറ്റിൽ നീലച്ചിത്ര നിർമ്മാണം നടന്നിട്ടുണ്ടോ എന്നും പോലീസിന് സംശയമുണ്ടായിരുന്നു. നടി സംഗീത.
സീരിയൽ രംഗത്ത് അവസരങ്ങൾ കുറഞ്ഞതോടെ പെൺവാണിഭ രംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു സംഗീത. അഭിനയത്തിൽ താല്പര്യമുള്ള പെൺകുട്ടികളെ പലർക്കും കാഴ്ചവെച്ചായിരുന്നു സംഗീത പണം സമ്പാദിച്ചു കൊണ്ടിരുന്നത്. അഭിനയിക്കാൻ അവസരമുണ്ട് എന്ന തരത്തിൽ പോസ്റ്റുകളിട്ടായിരുന്നു സംഗീത നടിമാരെ ആകർഷിച്ചിരുന്നത്. ചെന്നൈയിലെ ഫ്ളാറ്റിൽ നിന്നാണ് സംഗീതയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സെലിബ്രിറ്റി ജീവിതവും പണവും ആഡംബരവും ഒക്കെ ഉണ്ടെങ്കിലും പല നടിമാരും ഇത്തരത്തിൽ വഴിവിട്ട ബന്ധം വഴിയാണ് പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.